UAEയിൽ ജൂലൈ മാസത്തിലെ ഇന്ധന വില സംബന്ധിച്ച പ്രഖ്യാപനമാണ് ഇനി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇന്നോ നാളെയോ ഇത് സംബന്ധിച്ച തീരുമാനം UAEയുടെ വില നിർണ്ണയ സമിതി എടുക്കും. ജൂൺ മാസത്തിൽ പെട്രോൾ വിലയിലൊക്കെ 20 ഫിൽസിന്റെ കുറവ് ലിറ്ററിന് വരുത്തിയിരുന്നു. ആഗോള എണ്ണ വിപണിയിൽ എണ്ണ വിലയിൽ കുറവ് വന്നതോടെയാണ് ലിറ്ററിന് 20 ഫിൽസിന്റെ കുറവ് പെട്രോൾ വിലയിൽ UAE വില നിർണ്ണയ സമിതി കൈക്കൊണ്ടത്. ഇതനുസരിച്ച് ജൂണിലെ വില എന്ന് പറഞ്ഞിരുന്നത് സൂപ്പർ 98-ന് 3 ദിർഹം 14 ഫിൽസും സ്പെഷ്യൽ 95-ന് 3 ദിർഹം 02 ഫിൽസും ഇ പ്ലസിന് 2 ദിർഹം 95 ഫിൽസുമായിരുന്നു. എന്നാൽ ജൂലൈയിൽ ഒരു നേരിയ രീതിയിലുള്ള വില വർധനവിന് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മെയ് മാസത്തിൽ ക്രൂഡ് വില ബാരലിന് $5 കണ്ട് കുറഞ്ഞപ്പോഴാണ് UAEയിലും സമാനമായിട്ടുള്ള ഒരു കുറവുണ്ടായത്. എന്നാൽ ജൂൺ മാസത്തിൽ ആഗോള വിപണിയിൽ എണ്ണവില എന്ന് പറയുന്നത് ബാരലിന് $86 കണക്കിന് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർധനവ് ഇന്ധന വിലയിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എന്തായാലും ഇന്ധന വില സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നോ നാളെയോ പ്രതീക്ഷിക്കാം.